തീരുർ ഫാമിലി വെഡിംഗ് സെന്ററിൽ 6 മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ ഫാമിലിയിൽ കല്യാണം ഫെസ്റ്റിന് തുടക്കമായി.
ओ चांद की उतर ली है दोनों बालियां, आजा आजा हाथ मेरे दे तलिया। ओ चांद की उतर ली है दोनों बालियां, आजा आजा हाथ मेरे दे तलिया। ओ बिल्लो नी बिल्लो नी बिल्लो ने हाथ मेरे दे तलिया।
തീരുർ ഫാമിലി വെഡിംഗ് സെന്ററിൽ 6 മാസം നീണ്ടു നിൽക്കുന്ന വെഡിംഗ് ഫെസ്റ്റിന് തുടക്കമായി. Campaign family wedding centre MD K T Abdussalam ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫാമിലി ഗ്രൂപ്പിൽ തന്നെ തിരൂർ ഷോപ്പ് ഇങ്ങനെ ഫംഗ്ഷനുകൾ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ എന്നും മുൻപന്തിയിലാണ്. എന്നെ പോലും ഞെട്ടിച്ചു കളഞ്ഞ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. ഇതൊരു ആഘോഷമാക്കി മാറ്റിയ, ഞങ്ങളോട് സഹകരിച്ച, ഞങ്ങളോട് 5 വർഷക്കാലം, ഞങ്ങൾ 5 വർഷം, 5.5 വർഷക്കാലമായി തിരൂർ തിരൂർ സ്ഥാപനം തുടങ്ങിയിട്ട് ഞങ്ങളെ നെഞ്ചിലേറ്റിയ നല്ലവരായ തിരൂര് ജനങ്ങളെ ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഫാമിലി വെഡിങ് സെന്റർ ഇനി 2 മാസം കഴിയുമ്പോൾ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂമായി മാറാൻ പോവുകയാണ്. അതിന്റെ ഒരുക്കത്തിലാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന്, പ്രാർത്ഥന ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഫാമിലി കസ്റ്റമേഴ്സിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 8 വധൂവരന്മാർക്ക് സ്നേഹവിരുന്നൊരുക്കിക്കൊണ്ടുള്ള ഫാമിലിയുടെ കപ്പിൾ സ്വീകരണ പരിപാടി ഏറെ ശ്രദ്ധേയമായി. കല്യാണത്തിന് പർച്ചേസ് ചെയ്ത അതേ കോസ്റ്റ്യൂമിൽ ഫാമിലി വെഡിംഗ് സെന്ററിൽ വന്നിറങ്ങിയ വധൂവരന്മാരെ വാദ്യമേളങ്ങളുടെയും ഒപ്പന, തിരുവാതിര, മാർഗംകളി തുടങ്ങിയ കലാപരിപാടികളുടെ അകമ്പടിയോടെ ഫാമിലി മാനേജ്മെന്റ് അംഗങ്ങളും ടീം മെമ്പേഴ്സും ചേർന്ന് സ്വീകരിച്ചത് ടെക്സ്റ്റൈൽസ് രംഗത്ത് തന്നെ വേറിട്ട അനുഭവമായി. 6 മാസങ്ങളിലായി വ്യത്യസ്ത പരിപാടികളാണ് ഫാമിലിയിൽ നടക്കുകയെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഈ പരിപാടി ഞങ്ങളെ വിജയമല്ല, ഞങ്ങളെ നെഞ്ചിലേറ്റിയിട്ടുള്ള ഈ കസ്റ്റമേഴ്സിന്റെ വിജയമാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന ബന്ധങ്ങളും സ്നേഹങ്ങളും അത്രമേൽ നിങ്ങൾ തിരിച്ചു തന്ന ഒരു പിന്നെ ടീമാണ് തിരൂർ ടീം. കാരണം നമ്മൾ നേരത്തെ വന്നു, അതേ ഒരു 4 വർഷം മുമ്പേ ഇവിടെ എത്തി. പക്ഷെ നമ്മൾ വിചാരിച്ചതിനപ്പുറത്തേക്ക് ഈ നാട്ടുകാർ ഞങ്ങളെ നെഞ്ചിലേറ്റി എന്നുള്ള ഏറ്റവും വലിയ സന്തോഷമായിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ്, നമുക്കറിയാം, സലാം സാർ പറഞ്ഞതുപോലെ 2 മാസം കഴിഞ്ഞാൽ നമ്മുടെ ഈ ഷോപ്പിന് വിപുലീകരണം. അപ്പൊ എല്ലാ ആളുകളെയും അതിൽ ക്ഷണിക്കാൻ, കാരണം നമുക്ക് ഇനി ഒരുപാട് പരിപാടികളെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ ടീം എന്ന് പറയുമ്പോൾ തിരൂരിന്റെ ഒരു മാനേജിംഗ് ടീമും അതേപോലെ തന്നെ നമ്മുടെ ടീം മെമ്പേഴ്സ്, ഈ കളിച്ച കളിയും പരിപാടിയൊക്കെ തന്നെ ഞങ്ങൾ ടീം മെമ്പേഴ്സ് ആണ്. അവരുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. കാരണം ഓരോ പരിപാടികൾ ഏറ്റെടുത്ത് നടത്താൻ നമ്മൾ നാലോ അഞ്ചോ ആളുകളല്ല, ഞങ്ങൾ 235 ആളുകളിലൂടെ ഒറ്റക്കെട്ടായി ഒരു മെയ്യായി കൂടി നിന്നിട്ട് കൊണ്ടാണ് ഈ പരിപാടി ഇത്രയും കളർഫുള്ളായി നിൽക്കുന്നത്. അത് ഓരോരുത്തരെയും ഈ നിൽക്കുന്ന ഞങ്ങൾ ടീം മെമ്പേഴ്സ് ലോകത്തെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാകും എത്രമാത്രം സന്തോഷത്തിലാണ് ടീം മെമ്പേഴ്സ് ഉള്ളത്. അതുകൊണ്ട് ടീം മെമ്പേഴ്സും അതേപോലെ തന്നെ ഈ നാട്ടുകാർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും പറഞ്ഞ പോലെ ഒരിക്കൽ കൂടി നമുക്ക് ഈ ഒരു വസ്ത്രത്തില് എല്ലാവരുടെയും മുന്നില് ഒന്നുകൂടെ ഒരു കല്യാണ സെക്ഷനിൽ നിൽക്കുമ്പോ സന്തോഷം തന്നെ പറയാനുള്ളൂ.